Hi guys, Adithyan Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കൂവ, ഇതെന്താ വെച്ചാൽ ആരോ റൂട്ട്. അപ്പം കൂവയുടെ ഓരോ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ പറഞ്ഞു തരാൻ വിചാരിച്ചു. നിങ്ങളൊക്കെ ഞാനത് ഈ കാട്ടിൽ നിൽക്കുന്നത് ഇത് പറിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് ഇതിൻ്റെ ഓരോ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു. ഇതാണ് കൂവ. അപ്പം ശരിക്കും ഇതിന് ആരോ റൂട്ടെന്നൊക്കെയാണ് ഇത് പറയുന്നത്. അപ്പൊ കുറേ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ഇത് പറിച്ചിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിൻ്റെ വേര് ചെത്തി കളഞ്ഞിട്ട് വെള്ളത്തിലിടും.
ഉം.
വെള്ളത്തിലിട്ട് കഴുകിയെടുക്കും. ഇതിൻ്റെ ചെളി പോകാൻ വേണ്ടിയാണ് വെള്ളത്തിലിടുന്നത്.
ആ.
ഈ വേരോട് ഇടും, പിന്നെ ചെളിയല്ലേ, അതിനാണ് ഇങ്ങനെ എടുക്കുന്നത്.
ഉം.
എന്നിട്ട് നല്ല കഴുകി വൃത്തിയാക്കി പിന്നെയും വീണ്ടും ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് ചിരണ്ടും. ഇത് ഇങ്ങനെ ചിരണ്ടും, ഇത് ഇങ്ങനെ തട ചെത്തി എടുക്കണം, അല്ലെങ്കിൽ തടയിലപ്പടി ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ചെത്തിയെടുക്കും.
ഉം, ഉം. അഴുക്കല്ലേ?
ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ മതി, പൊടി ഇഷ്ടം പോലെ ആകും. കൂവയുടെ അളിയനെന്ന് പറയും. ഇതിട്ടെങ്കിലേ തെളിയുള്ളൂ എന്ന് എല്ലാവരും പറയും. അത് കാരണം ഇതും എല്ലാവരും അതിൻ്റെ കൂടെ തന്നെ ഇതത്തെ ഇതിൻ്റെ വേറെ തന്നെയുള്ളതാണ് കണ്ടോ, ഇങ്ങനെ ഇടും. വേര് കളഞ്ഞ് ചെളിയെല്ലാം കളഞ്ഞെടുക്കുകയാണ് വെള്ളത്തിലിട്ട്. വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക, ചെളി കളയുക. എന്നിട്ട് വേണം നമുക്ക് ചിരണ്ടി വെള്ളത്തിലിട്ട് വീണ്ടും വൃത്തിയാക്കി കഴുകിയെടുക്കുക. ഇതിൻ്റെ തട ഇതിനകത്തായി ഇഷ്ടം പോലെ പൊടിയുള്ളത്. ഇതൊക്കെ വിത്താ, ഇതിൽ അത്രയും പൊടി പൊടി കാണുകയില്ല.
വൃത്തിയായിട്ട് കഴുകി ചെളിയെല്ലാം കളഞ്ഞ് നല്ല അഴുക്കെല്ലാം കളഞ്ഞ് ചെത്തിയെടുത്ത് വെള്ളത്തിലിട്ടിരിക്കുക. ഇനി ഒന്നുകൂടി ഇനി ഇത് കഴുകിയെടുത്ത് വേണം ഉരയ്ക്കാൻ. ഉരച്ചെടുത്ത് വേണം കലക്കി തെളിച്ചു കൂട്ടാൻ.
ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അമ്മ കഴുകി വൃത്തിയാക്കി. അപ്പം നമ്മൾ കൂവ ഉരയ്ക്കുന്ന ഒരു തകിട് പോലൊരു സാധനമുണ്ട്, അതിനകത്ത് കൂവ ഉരച്ചെടുക്കുകയാണ്.
ഇരിക്കുന്നതാണ്. ഞാനിത് പിഴിഞ്ഞെടുക്കാൻ പോവുകയാണ്. പിഴിഞ്ഞ് അരിച്ചൊഴിക്കണം ഈ കലത്തിനകത്തോട്ട്. എന്നിട്ട് വേണം തെളിയാൻ ഊറ്റാൻ വെക്കാൻ. പിഴിയട്ടെ, അരിച്ചൊഴിക്കുവാണ്, പിഴിഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ നീര് വീഴാൻ വേണ്ടി. തെളിയാൻ വെക്കാൻ പോവുക. പക്ഷെ തെളിച്ചു ഊറ്റണം ഇത്. എന്നാലേ ഇത് മക്ക് പോവുള്ളൂ, കട്ട കുറയും, കയ്പ്പ് അത് പോകണമെങ്കിൽ ഏഴ് പ്രാവശ്യം വലിയ പാത്രത്തിൽ കലക്കി വെക്കണം. വലിയ പാത്രത്തിൽ ഇട്ട് വെക്കാൻ പോവാണ്. ദിവസമായി ഈ കൂവ ഞാൻ കുറച്ചെടുത്ത് തെളിച്ചു ഊറ്റാൻ വെച്ചിട്ട് ഇത് മൂന്നാല് ദിവസത്തെ പണിയുണ്ട്. കണ്ടോ, നല്ലോണം തെളിഞ്ഞ് ഊറ്റിക്കളയുകയാണ്. ഇനി ഒന്നുകൂടെ കണ്ടോ, കൂവപ്പൊടി ആണ്. കൂവപ്പൊടി ഔഷധമാണത്.
ഒരു മൂന്നാലഞ്ച് ദിവസം വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് അത് അടിപൊളിയായിട്ട് ഒരു ആരോറൂട്ട് പൗഡർ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു നാലഞ്ച് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി സെറ്റാക്കാം. കുറേ ദിവസത്തെ പണിയും കാര്യമൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും.